Gramika ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തിയ ഫേസ്ബുക്ക് പ്രൊഫൈലിനെതിരെ കണ്ണൂരിൽ പോലീസ് നടപടി. സി എം ഡി ആർ എഫിലേക്ക് സംഭാവന നൽകണമെന്ന മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥനയോടനുബന്ധിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കുന്ന രീതിയിൽ വ്യാജ പ്രചാരണം നടത്തിയതിനാണ് case. We hate C P I M എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിനെതിരെയാണ് കണ്ണൂർ സിറ്റി സൈബർ പോലീസ് കേസെടുത്തത്. ഇത്തരത്തിൽ തെറ്റിദ്ധാരണാജനകമായ പോസ്റ്റിടുന്നതും ഷെയർ ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇത്തരം പോസ്റ്റുകൾ നിരീക്ഷിക്കുന്നതിനായി കേരള പോലീസിന്റെ സൈബർ പട്രോളിംഗ് ശക്തമാക്കുമെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസവും രണ്ട് കേസുകൾ തിരുവനന്തപുരം ഉൾപ്പെടെ രണ്ടിടങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരകളായവരുടെ ബന്ധുക്കളെയും ഇരകളായവരെ തന്നെയും എന്തുകൊടുത്തും സഹായിച്ചാലും അധികമാവില്ലെന്നിരിക്കെ നാടും ലോകം മുഴുവനും രാഷ്ട്രീയവും മതവും ജാതിയും ദേശവും മറന്ന് ഒറ്റ മനസ്സായി കൈകോർക്കുമ്പോഴാണ് അപൂർവം ചിലർ സാമൂഹിക വിരുദ്ധമായി ചിന്തിച്ച് സോഷ്യൽ മീഡിയകളെ അതിന് വേദിയാക്കുന്നത്. അത്തരക്കാർ ചില പ്രത്യേക മനസ്ഥിതിയുള്ളവരാണെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വ്യാജ പ്രചാരണങ്ങൾക്കും അപവാദ പ്രചാരണങ്ങൾക്കുമെതിരെ ശക്തമായ നടപടിയുമായി പോലീസ് മുന്നോട്ടു പോവാൻ തന്നെയാണ് തയ്യാറായിരിക്കുന്നത്. Gramika ന്യൂസ്, കണ്ണൂർ.